നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Tirur Tata K V R ഷോറൂമിൽ ഏറ്റവും പുതിയ വാഹനമായ TATA Tiago ലോഞ്ചിങ്ങും മെഗാ കസ്റ്റമർ മീറ്റും കെ വി ആർ ടാറ്റയുടെ C E O Sabu Raman, B N I Malappuram executive director Deepesh Nair, പ്രശസ്ത സിനിമാ താരം ഹരിശ്രീ യൂസുഫും തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീനും ചേർന്ന് നിർവഹിച്ചു.
സാംസ്കാരിക രംഗത്തെ പ്രശസ്ത വ്യക്തികൾ അവതരിപ്പിച്ച കൾച്ചറൽ പ്രോഗ്രാമോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ടാറ്റ കെ വി ആർ ഷോറൂമിൽ വച്ച് ഏറ്റവും പുതിയ വാഹനമായ TATA Tiago ലോഞ്ചിങ്ങും മെഗാ കസ്റ്റമർ മീറ്റും കെ വി ആർ ടാറ്റയുടെ C E O Sabu Raman, B N I Malappuram executive director Deepesh Nair, പ്രശസ്ത സിനിമാ താരം ഹരിശ്രീ യൂസഫും തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീനും ചേർന്ന് നിർവഹിച്ചു.
കെ വി ആർ ഗ്രൂപ്പിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആക്ച്വലി ഞങ്ങളുടെ ചെയർമാൻ മിസ്റ്റർ കെ പി നായർ, ആ, അദ്ദേഹം സ്പെയർ പാർട്ട് ബിസിനസ് നിന്നാണ് ഈ ഒരു സംരംഭം തുടങ്ങിയത്. അബുദാബിയിലെ ബെസ്റ്റ് ഓട്ടോ പാർട്സ് എന്ന് പറഞ്ഞ ഒരു സ്പെയർ പാർട്സ് ഡിവിഷനിൽ നിന്നാണ് നമ്മളുടെ ഈ ഓട്ടോമൊബൈൽ ചരിത്രം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം കേരളത്തിലേക്ക് ബജാജ് ടൂ വീലർ സെക്ഷനിലേക്കാണ് കാലെടുത്ത് വെച്ചത്. കേരളത്തിലെ ഏകദേശം എറണാകുളം വരെ നമുക്ക് ഡീലർഷിപ്പുള്ള ടൂ വീലർ ഇതിലുണ്ട്. അത് അതിനുശേഷം നമ്മൾ ടാറ്റ ഫോർ വീലർ രംഗത്തേക്ക്, വിപണന രംഗത്തേക്ക് വന്നു. ടാറ്റ ഡീലർഷിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് പാലക്കാട് തുടങ്ങി കാസർഗോഡ് വരെ ഉള്ള ഏരിയയിൽ നമ്മൾ ഏറ്റവും മികച്ച ഡീലറായിട്ട് തന്നെ ടാറ്റയുടെ വാഹനങ്ങൾ വിറ്റഴിക്കുന്നു. അതുപോലെ അതിനുശേഷം ഹുണ്ടൈ, കോഴിക്കോട് ഹുണ്ടൈ ഷോറൂം ആരംഭിച്ചു. ഹുണ്ടൈ ഇന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആ, ബാക്കുവിൽ വെച്ച് നടന്ന ഒരു കോൺഫറൻസിൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല ഡീലർക്കുള്ള അവാർഡ് കെ വി ആർ ഹുണ്ടായിക്ക് നേടാൻ സാധിച്ചു. ഏകദേശം രണ്ട് അവാർഡുകൾ നാഷണൽ ലെവലിൽ വാങ്ങാനായിട്ട് സാധിച്ചു. ഭാവിയിലെ ഒരു ഇന്ധനം ഇലക്ട്രിക് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പെട്രോള്, ഡീസൽ ഇങ്ങനെയുള്ള വാ- ഇന്ധനങ്ങളെല്ലാം മാറി. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും വളരെയധികം സപ്പോർട്ടുണ്ട് ഇലക്ട്രിക് വാഹനങ്ങൾക്ക്. ആ, കഴിഞ്ഞ ബഡ്ജറ്റിൽ അതിന്റെ ടാക്സ് കുറയ്ക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പം പതുക്കെ ഇലക്ട്രിക് വെഹിക്കിൾസ് മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രണ്ടായിരത്തി ഇരുപത്തെട്ട് ആകുമ്പോഴേക്കും ഒരു വലിയൊരു ഭാഗം വാഹനം ഇലക്ട്രിക് വെഹിക്കിളിലൂടെ വിൽക്കാൻ സാധിക്കുന്നുള്ളൊരു പ്രതീക്ഷയാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുള്ളത്. അതിൽ തന്നെ നോക്കുകയാണെങ്കിൽ ടാറ്റയുടെ ഇലക്ട്രിക് വെഹിക്കിളിൽ ടാറ്റയുടെ ഉള്ള മാർക്കറ്റ് ഷെയർ ഏറ്റവും കൂടുതൽ, അറുപത് ശതമാനത്തോളം മാർക്കറ്റ് ഷെയർ ടാറ്റയുടെ ഇലക്ട്രിക് വെഹിക്കിൾസിനാണ്. അപ്പോൾ ഏറ്റവും അധികം ഇലക്ട്രിക് വെഹിക്കിൾസ് ഏറ്റവും ചുരുങ്ങിയ വിലയിൽ സാധാരണക്കാരൻ, ഇന്ത്യൻ നിർമ്മിത കാറായതുകൊണ്ട് തന്നെ സാധാരണക്കാരന് ഏറ്റവും ചെറിയ വിലയിൽ ഒരു ഇലക്ട്രിക് വാഹനം സ്വന്തമാക്കുന്നതിനാവശ്യമായ ഒരു ബഡ്ജറ്റിൽ അതിന്റെ ഫിനാൻസ് സ്കീമിലൊക്കെയാണ് ടാറ്റ വെഹിക്കിൾ ഇറക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരന്റെ കാർ എന്നുള്ള ഒരു ആ, സ്വപ്നം നിങ്ങൾക്കറിയാം. ടാറ്റ ഉപ്പ് തുടങ്ങി ഫ്ലൈറ്റ് വരെ ഉള്ള സ്വന്തമായിട്ട് ടാറ്റയുടെ ബ്രാൻഡിലുള്ള ആൾക്കാരാണ്. അപ്പൊ സാധാരണക്കാരനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു ആ, ആ ഒരു വിഷണറീസ് ആണ് ഈ ഇതുപോലെ ചെറിയ വിലക്ക് ചെറിയ ബഡ്ജറ്റിൽ ഇലക്ട്രിക് വെഹിക്കിൾ കൊടുക്കാൻ നമുക്ക് കഴിയുന്നത്.
പ്രശസ്ത മെന്റലിസ്റ്റും മിറാക്കിൾ ബൂസ്റ്ററുമായ ഫാസിൽ ബഷീർ നയിക്കുന്ന മെന്റലിസം ഷോ, യു കെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കെ ഡി ആൻഡ് കോയുടെ കലാഭവൻ ദിലീപ് നയിക്കുന്ന മിമിക്സ് പരേഡ്, പ്രശസ്ത സംഗീത സംവിധായകൻ സുമേഷ് കൂട്ടിക്കൽ അവതരിപ്പിക്കുന്ന മ്യൂസിക് ഇവന്റും അരങ്ങേറി. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.